തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന ശേഷമുള്ള ആദ്യ ദിവസത്തെ പ്രചരണ പരിപാടികളാണ്. LDFന്റെ സ്ഥാനാർത്ഥി ശ്രീ Pannyan രവീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. തിരുവനന്തപുരം മണ്ഡലത്തിൽ വലിയ തോതിൽ രാഷ്ട്രീയം ചർച്ചയാവുന്നുണ്ട്, മതേതരത്വം ചർച്ചയാവുന്നുണ്ട്, വികസനം ചർച്ചയാവുന്നുണ്ട്. LDF എന്താണ് മുന്നോട്ട് വയ്ക്കുന്നത്?
ഇതെല്ലാം നമ്മുടെ ചർച്ചയിലുള്ളതാണ്. ഒന്ന്, ആദ്യം നമ്മുടെ നാട്ടിൻ്റെ നിലനിൽപ്പാണ്. ആ നാട്ടിൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാവുന്ന CAA, അതൊരു വലിയ കുരുക്കാണ്. മനുഷ്യന്റെ മനസ്സിനകത്ത് ഇപ്പം ഭയത്തിന്റെ ഭാഗം കടന്നു വരുന്നതായിരിക്കും. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ വളരെ ബോധപൂർവമായ തീരുമാനമാണ്. ആ തീരുമാനം സാധാരണ മനുഷ്യനെ വല്ലാത്ത വിഷമത്തിലാക്കിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന നയങ്ങളെല്ലാം മോഡി എല്ലാം റെഡിയാക്കും എന്ന് പറഞ്ഞാൽ മോഡി ഒന്നും ചെയ്തില്ല എന്നുള്ള കാര്യം, പാവങ്ങളെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്ന് പണക്കാരെ വമ്പം പണക്കാരാക്കി മാറ്റി. അദാനി എന്ന് പറയുന്ന മുതലാളി ഇപ്പൊ ലോകത്തിലെ മൂന്നാമത്തെ മുതലാളിയായി. ഗുജറാത്തിൽ 68-ാം സ്ഥാനത്തുണ്ടായിരുന്ന ആളെ ആ ലോകത്തിലെ മൂന്നാം സ്ഥാനത്താക്കിയിരിക്കുന്നു. അപ്പൊ അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. BJPക്ക് അതിന്റെ ഗുണമുണ്ട്. ഇലക്ടോറൽ ബോണ്ടിന്റെ വിശദമായ കണക്കിങ്ങ് വന്നാൽ നിങ്ങൾക്കറിയാം BJP വാങ്ങിയിരിക്കുന്ന കാശ് എത്രയാണ്. ആ കാശ് എങ്ങനെ ഉണ്ടായി? ആ കാശുണ്ടായത് മുഴുവൻ ഈ മുതലാളിമാർ കൊടുത്ത കാശാ. മുതലാളിമാർക്ക് കാശ് കൊടുക്കാൻ വേണ്ടി വന്ന ഒരു പുതിയ മാർഗമായിട്ട് ഇലക്ടോറൽ ബോണ്ട്. സുപ്രീം കോടതി അത് കൃത്യമായി പറഞ്ഞല്ലോ. ആകപ്പാടെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഇപ്പൊ നീതിക്ക് വേണ്ടി സുപ്രീം കോടതിയെ സമീപിക്കേണ്ട ഗതിയായി. ഇപ്പൊ കാണുന്നില്ലേ, CAAയുടെ കാര്യത്തിൽ കേരള ഗവൺമെന്റ് സുപ്രീം കോടതിയെ സമീപിക്കുക. നമ്മുടെ നാട്ടിൽ ഒരു സംസ്ഥാനത്തോട് കേന്ദ്ര ഗവൺമെന്റ് കാണിക്കേണ്ട മാനമായ രീതിയുണ്ട്, നിയമപരമായ രീതിയുണ്ട്. അതനുസരിച്ചൊരു സംസ്ഥാനത്തിന് അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ നീതിപൂർവ്വം കൊടുക്കണ്ടേ? അതിനുവേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് നിരവധി തവണ പോയപ്പം അവസാനം അവർ പറഞ്ഞതൊന്നും തരാനില്ല എന്നാ. സുപ്രീം കോടതി പറഞ്ഞപ്പോ സമ്മതിച്ചല്ലോ, സുപ്രീം കോടതി തീരുമാനിക്കേണ്ട വന്നല്ലോ. അപ്പൊ സുപ്രീം കോടതിയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഈ ഭരണം നടത്തണമെന്ന് ഗതി വന്നു. ഈ സുപ്രീം കോടതിയിൽ പോയി കേരളത്തിന്റെ അവകാശത്തിന് വേണ്ടി ചോദിക്കുമ്പം ഇവിടെ പ്രതിപക്ഷ കക്ഷികളുണ്ടല്ലോ, അവർ മിണ്ടിയില്ലല്ലോ. എന്താ UDFന്റെ ജോലി? എന്താ കോൺഗ്രസിന്റെ ജോലി? കോൺഗ്രസിന്റെ ജോലി എന്താ? ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യന് പെൻഷൻ 1600 രൂപയാണ്. ആ പെൻഷൻ കൊടുക്കാനുള്ള കാശ് പോലും നമ്മുടെ നാട്ടിൽ കേരളത്തിലെ ഗവൺമെന്റിന്റെ കയ്യിൽ കേന്ദ്രം തരേണ്ട കാശ് തരാത്തതുകൊണ്ട് പഞ്ഞമായി കിടക്കുന്നു. മനുഷ്യൻ ചോർന്നൊലിക്കുന്ന വീട് മാറ്റി പുതിയ വീടാക്കി മാറ്റാൻ ലൈഫ് പദ്ധതിയിലും പ്രതീക്ഷയായി കാത്തിരിക്കുന്നു. അവരൊന്നും കൊടുക്കാനുള്ള കാശ് കൊടുക്കാൻ നമ്മുടെ കയ്യില്ലാത്തപ്പോ കേന്ദ്രത്തിൽ പോയി എരന്ന് പൈസ വാങ്ങാൻ പോയപ്പോഴും ഈ കോൺഗ്രസ്സുകാർ മിണ്ടിയോ? 19 MP മാരുണ്ടായിരുന്നല്ലോ ഇവിടുന്ന്. എന്ത് പറഞ്ഞു അതിനെക്കുറിച്ച്? ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ. ഇപ്പൊ CAA വന്നു വല്ലതും പറഞ്ഞു? ഇല്ല. ഇതാണ് കള്ള കളി കളിച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ച് വോട്ട് തട്ട് എന്നുള്ളതാണ് അവരെ ഏർപ്പാട്. ഇവിടെ രാഷ്ട്രീയമാണ് ചർച്ച ഒന്ന്. രണ്ട്, വികസനം മറ്റൊരു ചർച്ചയുമാണ്. വികസനത്തെ കാര്യം, അതിന്റെ കാര്യം പറയുമ്പം ഒരുപാട് കാര്യം പറയാനുണ്ട്. 2009 ഞാൻ പോകുന്നവരെ ഞാനിവിടെ MP എന്ന രീതിയിൽ ചെയ്ത വികസന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. രണ്ട് പ്രധാനപ്പെട്ട ഇഷ്യൂ ഇപ്പോൾ നമ്മളെ മുമ്പിലേക്കുണ്ട്. അന്ന് തുടങ്ങി വെച്ചൊരു കാര്യമാണ് നമുക്കൊരു എയിംസിന്റെ ഒരു ഹോസ്പിറ്റൽ ഇവിടെ. ആ ഹോസ്പിറ്റൽ നേരത്തെ കേന്ദ്ര ഗവൺമെന്റ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഓരോ ഹോസ്പിറ്റൽ അനുവദിച്ചു. അതിൽ കേരളമില്ല. എന്താ കാരണം എന്നറിയോ? അന്ന് കേരളം ഭരിച്ച UDF ഗവൺമെന്റാ. അവര് കൊടുത്തിരിക്കുന്ന പ്രപ്പോസലിൽ തിരുവനന്തപുരം ന്യായമായും കിട്ടേണ്ട തിരുവനന്തപുരത്തിൽ പേരില്ല. അങ്ങനെ വന്നപ്പോൾ മെറിറ്റില്ലാതെ ഒരു സ്ഥലത്ത് കൊടുക്കാൻ പറ്റില്ല. അവർക്ക് അതിനൊരു ഗൈഡ് ലൈൻ ഉണ്ട്. ആ ഗൈഡ് ലൈനിൽ ഒതുങ്ങാത്ത സ്ഥലമായതുകൊണ്ട് ആ സ്ഥലത്തെ മാറ്റിവെച്ച്. പാർലമെന്റിൽ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വെച്ച് ഞാനത് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് സംഭവം ഇതാണ്, അതുകൊണ്ടാണ് നിങ്ങൾ മാറിപ്പോയത്. അപ്പൊ ഞാൻ പറഞ്ഞത് അത് ഗവൺമെന്റ് പഴയ ഗവൺമെന്റാ, UDF ഗവൺമെന്റാ, പുതിയ ഗവൺമെന്റ് വന്നിരിക്കുന്നു. VS ആ ഗവൺമെന്റ് VSോട് വിളിച്ച് പറഞ്ഞ് VS അപ്പൊ തന്നെ പ്രപ്പോസൽ അങ്ങോട്ട് അയച്ച്, പുതിയ പ്രപ്പോസൽ തിരുവനന്തപുരം വെച്ചുകൊണ്ട്. ആ പ്രപ്പോസൽ കിട്ടി അവിടെ പരിശോധിക്കുന്ന സമയമാകുമ്പോഴേക്കും നമ്മളെ സമയം കഴിഞ്ഞു പോയി. അതൊരു ടൈം ബൗണ്ടായിട്ട് തീരുമാനിച്ച. അപ്പോഴേ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യും, ഇപ്പൊ 200 കോടി തരാം, ഇനി വികസനം എയിംസ് നിങ്ങൾക്കുണ്ട്. എയിംസ് എവിടെയാ? മിണ്ടിയോ എയിംസിനെ കുറിച്ച്? വർഷങ്ങൾ എത്രയായി? ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും എയിംസ് സ്ഥാപിച്ചിട്ട് ഇപ്പം 2 പതിറ്റാണ്ടാകുമ്പോൾ കേരളത്തിലെ എയിംസിന്റെ കാര്യമില്ലല്ലോ. എന്താ എയിംസിന്റെ കാര്യം വേണ്ട നമുക്ക്? ഈ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ നിങ്ങളെല്ലാം പോകുന്നതാണല്ലോ. ആ റെയിൽവേ സ്റ്റേഷനിൽ 5 വണ്ടികൾ കൊണ്ടുവെക്കാനുള്ളൊരു പാളമേ ഉള്ളൂ. ആറാമത്തെ ഒരു വണ്ടി വന്നാൽ നമ്മൾ പേട്ടയിൽ കൊണ്ടുപോയി വെക്കണം, അല്ലെങ്കിൽ അതിന്റെ അടിയിൽ കൊണ്ടുപോയി വെക്കണം. ഇത് മാറ്റാൻ വേണ്ടി തിരുവനന്തപുരത്ത് സ്ഥലമില്ലാത്തതുകൊണ്ട് നമുക്ക് നേമത്തിന്റെ ഭൂമി, നേമത്തെ ഭൂമിയും കൊച്ചുവേളിയും ചേർത്തുകൊണ്ട് ഒരു മെഗാ കോംപ്ലക്സ് ഉണ്ടാക്കാം. ആ പ്രപ്പോസൽ കൊണ്ടുപോയി റെയിൽവേ ബോർഡിന്റെ മുമ്പിൽ അംഗീകരിച്ചതാ. കാരണം നമുക്ക് ഇവിടുന്ന് വണ്ടികൾ നേരെ കൊണ്ടുപോയി നേമത്ത് പാർക്ക് ചെയ്യാം, അവിടുന്ന് സർവീസ് നടത്തി വണ്ടികൾ നേരെ ഇവിടുന്ന് യാത്ര ചെയ്യാം, മറ്റു വണ്ടികൾ കൊച്ചുവേളിയിൽ നിന്ന് പോവാം. നമുക്ക് ഈ കേരളത്തിന് എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു ഡിവിഷനാണ് തിരുവനന്തപുരം ഡിവിഷൻ. ആ ഡിവിഷന്റെ തലസ്ഥാനത്ത് യാത്രാ സൗകര്യത്തിന് വേണ്ടിയുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അന്ന് റെയിൽവേ ബോർഡിന് മുമ്പിൽ അംഗീകരിച്ച പ്രൊജക്ട് 2009. കാലമെത്രയായി? 2024. ഇപ്പം നിയമത്തിന്റെ തുടങ്ങുന്നത് എങ്ങനെയാണെന്നറിയോ? രാജ്യത്താകെ വികസനം വന്നപ്പോ നിയമത്തിന് കിട്ടുന്ന തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ പ്രൊജക്ട് അത് നടപ്പിലാക്കാൻ വേണ്ടി ശക്തമായ സമ്മർദ്ദം എന്താ ഇല്ലാതിരുന്നത്? എന്താ UDF MP മാർക്ക് ജോലി? ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ സംസ്ഥാനത്തിന് തലസ്ഥാനത്തിന് അർഹമായുള്ള എല്ലാ വികസനങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടി.
Pannyan രവീന്ദ്രന്റെ വാക്കുകളാണ് കേൾക്കുന്നത്. അദ്ദേഹം തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. കൃത്യമായ രാഷ്ട്രീയമാണ് പന്ന്യനും പറയാൻ ശ്രമിക്കുന്നത്.